ഇത് മൊത്തം മാറിട്ടോ Carens പഴയ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എഞ്ചിൻ ഒഴിച്ച് ബാക്കി എല്ലാം മാറിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, സാലാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് വെസ്റ്റിലെ dkh കിയിലാട്ടോ. അപ്പോൾ വരാനൊരു കാരണമുണ്ട്. ഇന്ന് നമ്മളെ Carens Clavis launch ചെയ്യാണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് kia കാരൻസിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ യൂസർ റിവ്യൂ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. കാരണം 7 സീറ്റിൽ ഇത്രയും ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുന്ന ഒരു വാഹനം വേറെ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു അപ്ഡേറ്റഡ് മോഡലാണ് ഇന്ന് ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്.
നമ്മുടെ ബഹുമാനപ്പെട്ട MVDയും കൂടി എത്താനുണ്ട്. അപ്പം അതുവരേക്കും കുറച്ച് ഡീറ്റെയിൽസ് നമുക്കൊന്ന് ഷെയർ ചെയ്യാം. Thank you all. As a part of നമ്മുടെ ബഹുമാനപ്പെട്ട MVD Shafeer sir എത്തിയിട്ടുണ്ട്.
okay, ഞാനും ഒരു എക്സൈറ്റ്മെന്റിലാണ് ഈ വണ്ടി എങ്ങനെയാന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മളെ Carens Clavis ഇതാ ലോഞ്ച് ആയി കഴിഞ്ഞു അല്ലേ? ഒരുപാട് പ്രത്യേകതകൾ പഴയ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും പഴയതെന്ന് പറയുമ്പോൾ നമ്മൾ Carens already successful ആയിട്ടുള്ള വെഹിക്കിളാണ് Carens.
അതെ,
പക്ഷേ നമ്മൾ Clavis എന്നുള്ള ഈ ഒരു ഐഡിയ വരുന്നത് സക്സസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
എത്തിക്കുക, അതാണല്ലേ. ഓക്കെ
ഇപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് നമ്മൾ ഈ പുതിയ വാഹനമായിട്ടുള്ള kia carens Clavis എന്ത് ചെയ്തത്, ലോഞ്ച് ചെയ്തത്.
ഓക്കെ
എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. In terms of design നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു SUV characteristics കൊടുത്തിട്ടുണ്ട്, പുതിയ DRLs വന്നിട്ടുണ്ട്, LED head lamps, futuristic ആണ്, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്.
okay, അതെ, നല്ല മാറ്റമുണ്ട്. ഒരു future ഡിസൈൻ അല്ലേ? ഓക്കെ,
പിന്നെ ബഞ്ച് ഓഫ് ഫീച്ചേഴ്സ് ഉണ്ട്. അതിലിപ്പം ADAS 2.0 ADAS വരുന്നുണ്ട്, 20 ഓട്ടോണമസ് ഫീച്ചേഴ്സ് ഉള്ളത്, 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്.
ADAS വരുന്നുണ്ട്. ഓക്കെ, പിന്നെ പിന്നെ
അതേപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നതാണ് 18+ സേഫ്റ്റി ഫീച്ചേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ
പനോറമിക് സൺറൂഫ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഡ്രൈവിംഗ് സീറ്റ് 4-way electric അഡ്ജസ്റ്റബിളും കൂടിയാണ്.
ഓക്കെ, ഇത് എത്ര വേരിയന്റിലുണ്ട്
നമുക്ക് ഓൾറെഡി 7 വേരിയൻറ്റിലാണ് നമുക്ക് വന്നിരിക്കുന്നത്.
Carens?
Carens 7 വേരിയൻറ്റിലാണ് വന്നിരിക്കുന്നത്.
ഓ,
നമുക്ക് പെട്രോള് നോർമൽ എഞ്ചിൻ വരുന്നുണ്ട്, 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് അതിനകത്തുള്ളത്.
ആ ആ
അതേപോലെ തന്നെ നമുക്ക് ടെർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, 1.5 G turbo GD engine വരുന്നുണ്ട്.
വരുന്നുണ്ട്. okay, വരുന്നുണ്ട്.
അതിനകത്ത് നമുക്ക് പുതിയതായിട്ട് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നമ്മൾ 7 DCT automatic ഉണ്ട്, 6 സ്പീഡ് IMT വരുന്നുണ്ട്.
ഓക്കെ, വരുന്നുണ്ട് അല്ലേ?
പെട്രോൾ മാത്രമല്ല ഡീസലും ഉണ്ട്.
ഓക്കെ,
ഡീസൽ നമുക്ക് 6 സ്പീഡ് മാനുവലും 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും വന്നിട്ടുണ്ട്.
ഈ ഡീസൽ ഓൾറെഡി സക്സസ് ആയ വണ്ടിയാണ് നിങ്ങളത്.
തീർച്ചയായിട്ടും അതെ
7 സീറ്ററിൽ ഫാമിലി എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. എൻ്റെ ഫ്രണ്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് വണ്ടി.
അതെ അതെ. ഓക്കെ,
അപ്പം എഞ്ചിനിൽ മാറ്റമുണ്ടോ പുതിയതും അതും തമ്മിൽ?
ഇല്ല, സെയിം തന്നെയാണ്, സെയിം എഞ്ചിനാണ്.
സെയിം എഞ്ചിനാ അല്ലേ? അപ്പോൾ ഏകദേശം ഒരു 18-17 മൈലേജ് കിട്ടില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ARA mileage ഇപ്പം റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഡീസലിന് ഏകദേശം 19.34 നമ്മൾ മൈലേജ് പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, അതാണ് പ്രത്യേകത അല്ലേ?
യെസ് യെസ്.
ഓക്കെ ഓക്കെ,
അതേപോലെ തന്നെ നമ്മളെ Carens പഴയതെന്നല്ല, Carens വണ്ടിയും ഈ വണ്ടിയും നമ്മളെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മില്ലിമീറ്റർ ലെങ്ത് കൂടുതലാണ് നമ്മുടെ പുതിയ ക്ലാവിസിന്.
ആണോ? അതെ, അത് ശരി,
അതുപോലെ തന്നെ ആമ്പിൾ ആയിട്ടുള്ള ലെഗ് റൂമും ഹെഡ് റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലും ഒന്ന് അപ്രൈറ്റ് സ്റ്റാൻഡ്സ് ആക്കിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഒരു SUV feel, അതായത് MPV തന്നെ ഒരു SUV characteristics കൂടി വന്നിട്ടാണ്.
ഇത് വീലിൽ മാറ്റം വരുന്നുണ്ടോ?
അതെ അതെ, വീലിൽ മാറ്റമുണ്ട്.
എങ്ങനെയാ?
സാധാരണ നമുക്ക് 16 ഇഞ്ചാണ് വരാറുള്ളത്.
കാരൻസിൽ
പക്ഷെങ്കിൽ നമുക്ക് ഈ വെഹിക്കിൾസിൽ 15, 16, അതിന് പുറമെ 17 ഇഞ്ചും കൂടെ നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
17 ആ ഫുൾ ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
ആ, 17 ഇഞ്ചും കൂടെ വരുന്നുണ്ട്.
ഓക്കെ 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 ഇത് പെട്രോൾ ടർബോ ആണോ വരുന്നത്?
അതെ, ഇത് 7 DCT automatic variant ആണ്.
ഓക്കെ
HTX plus എന്നാണ് ആ വേരിയന്റിന്റെ പേര്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിന്റെ പേര് HTX plus എന്നാണ്.
ഓക്കെ ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് വന്നോ?
പ്രൈസ് നമുക്ക് വന്നിട്ടില്ല. 23-ലേക്കാണ് നമുക്ക് വരിക. മെയ് 23-ലേക്കാണ് വരിക. ബുക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിൽ ഒരു രക്ഷയില്ലാത്ത മാറ്റം തന്നെയല്ലേ വന്നത്?
ഇന്റീരിയർ നിങ്ങൾ കണ്ടില്ലേ? അതായത് double D cut steering, double D cut steering, futuristic ആണ്.
double cut അല്ലേ? D cut. Okay
EVയിലൊക്കെ നമ്മൾ കാണുന്ന അതെ, നമ്മൾ EV6-ലൊക്കെ ഉള്ള ഡബിൾ ഡി കട്ട് സ്റ്റിയറിംഗ് വരുന്നിട്ടുണ്ട്.
yes okay
അതേപോലെ തന്നെ നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് ഡുവൽ പനാരോമിക് ഡിസ്പ്ലേ പാനലാണ് വന്നിരിക്കുന്നത്.
okay
അതിൽ ടോട്ടൽ സൈസ് വന്നിരിക്കുന്നത് 26.62 ആണ്.
വരുന്നല്ലേ?
12.25 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും 12.25 ഇഞ്ചിൻ്റെ HD ക്ലസ്റ്ററുമാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, ക്ലസ്റ്റർ വരുന്നത് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്.
ഓക്കെ, എന്താണ്?
ഇതിൻ്റെ AC-ൻ്റെ ഫംഗ്ഷൻസ് നിങ്ങൾ കാണുന്നുണ്ടോ?
ഇല്ല, കാണുന്നില്ല.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് മീഡിയയിലല്ലേ ഉള്ളത്?
ആ, അതെങ്ങനെയാ?
ഞാനിത് AC-യിലേക്ക് മാറ്റട്ടെ. കണ്ടോ?
ഓ, അങ്ങനെ സിസ്റ്റം വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് നമ്മളെ സ്വാപ്പിംഗ് ആണ്. അതായത് ഇൻഫോർടൈൻമെന്റും അതേപോലെ തന്നെ നമ്മുടെ AC-യും ഒറ്റ ടാപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ടാപ്പ് ചെയ്യാം. ഇത് നമ്മുടെ EV6 പോലെയുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വണ്ടികൾ വരുന്ന ഫീച്ചറാണ്.
ചെയ്യാൻ പറ്റും. ഫ്യൂച്ചർ ആവുന്നത് കാരൻസിലേക്ക് കൊണ്ടുവന്നു അല്ലേ കൊടുത്തിരിക്കുന്നത്?
നമ്മൾ ഈ ഒരു ക്ലാവിസിലും കൂടെ കൊടുത്തിട്ടുണ്ട്. കാരൻസ് ക്ലാവിസിൽ കൊടുത്തിട്ടുള്ളത്.
ഇത് ടച്ച് സ്ക്രീൻ ആണോ വരുന്നത്?
അതെ, ടച്ച് സ്ക്രീൻ തന്നെയാണ്. വലിയ സ്ക്രീനാണ്.
ഓക്കെ ഓക്കെ
വലിയ സ്ക്രീൻ ആകുമ്പോൾ എന്താ, ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരുപാട് സമയം എന്ത് ചെയ്യണ്ട, സ്ക്രീനിലേക്ക് നോക്കണ്ട, സേഫ്റ്റിയും അഷ്യൂർഡാണ്.
ഫ്രണ്ട്സ്, കോഴിക്കോട് വെസ്റ്റിലുള്ള dkh കിയയിലെ നമ്മളെ പുതിയ വെഹിക്കിളിന്റെ ലോഞ്ചിങ് നിങ്ങൾ ഇതുവരെ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവർ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.